എന്ത് കണ്ടാലും ഞാൻ ചിരിക്കും. അഖിൽ ചേട്ടൻ എന്ത് പറഞ്ഞാലും ഞാൻ ചിരിക്കും. ഞാൻ എന്ത് പറഞ്ഞാലും അഖിൽ ചേട്ടൻ ചിരിക്കും.
അങ്ങനെയല്ല, മറ്റേ കാറിന്റെ ഷോട്ട് കുറെ ടേക്ക് പോയത്, കാറിനകത്തൊരു സീന്.
അവിടെ ചിലപ്പോൾ നമ്മൾ ഇമോഷൻ കയറി അവർ ഡയലോഗ് പറയുമ്പോൾ കറക്റ്റായിട്ട് ലാസ്റ്റ് വേർഡ് എന്തെങ്കിലും തെറ്റിപ്പോവും. സോ ഞാൻ ഒരു വേർഡ് തെറ്റിയപ്പോൾ നിവിൻ ചേട്ടൻ്റെ കോമഡി പിന്നെ ഭയങ്കര കോമഡി. നിവിൻ ചേട്ടൻ ഇതാ കൊച്ചു തെലുങ്കൊക്കെ പറയുന്നത്. ഞാൻ പറഞ്ഞു, അയ്യോ സോറി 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 ടേക്ക്.
ഇതുവരെ കേൾക്കാത്ത ഡയലോഗ് പറയുന്നത്.
അതാ ഇതുവരെ കേൾക്കാത്ത ഡയലോഗൊക്കെ പറയുന്നു. എനിക്കാണെങ്കിൽ ചിരി വന്നിട്ട് ഞാൻ പറഞ്ഞു, നിവിൻ ചേട്ടാ ഞാൻ ഇമോഷൻ വരാൻ നോക്കിയതാ.
അത് കണ്ട് അതിപ്പോ മറ്റേ ഇതിലുണ്ടല്ലോ, ഇൻസ്റ്റയിലും യൂട്യൂബിലൊക്കെ കിടപ്പുണ്ടല്ലോ.
അതാണ് ഇവരിങ്ങനെയാണ് ചിരിപ്പിക്കുന്നത്. അപ്പൊ അത് നാച്ചുറലായിട്ട് വരും.
ഓക്കെ.
പിന്നെ ചിലതിലൊക്കെ സീരിയസ് ആയിട്ട് ഇരിക്കാൻ നോക്കിയാലും ചിരി വരും. ആൻഡ് ഞാൻ വിചാരിച്ച അത് അവർ കട്ട് ചെയ്ത് കളഞ്ഞാണ്. പക്ഷെ one small spot where guitar കളിക്കുമ്പോൾ പുറത്ത് ജനാർദ്ദൻ സാർ അത് കേട്ടോണ്ടിരിക്കും.
ആ
എന്നിട്ട് ഏ പ്രഭ നീ ഇവിടെ ഉണ്ടോ എന്ന് പറയൂലേ.
ആ
എന്നിട്ട് പ്രഭ ആണെങ്കിൽ അല്ല എൻ്റെ ബ്ലൂടൂത്ത് സ്പീക്കറാന്ന് പറഞ്ഞിട്ട് അകത്ത് പോയിട്ട് ഇത് ഒരുമാതിരി ഇങ്ങനത്തെ പരിപാടി കാണിക്കുന്നത്.
ആ അതെ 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 ആ ആ ശരിയെന്ന്.
എനിക്ക് അത് കണ്ടപ്പോൾ നല്ല ചിരി വന്നു. ഞാൻ സോറി എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ചിരിച്ചു. സോ that was like ഒരു നാച്ചുറൽ മൂമെന്റ്. പക്ഷെ അഖിൽ ചേട്ടൻ അത് ഇഷ്ടമാണ്.
പക്ഷെ അത് ക്യാപ്ചർ ആയിട്ടുണ്ടായിരുന്നു.
അതാ അഖിൽ ചേട്ടൻ അങ്ങനെ ഇഷ്ടമാണ്. ചിരിക്കുമ്പോൾ നമ്മൾ we are more present, we are more natural. നമ്മൾ ജനറലി ഒരു സിറ്റുവേഷനിൽ ചിരിക്കൂലേ, അങ്ങനത്തെ ഒരു ഇതിലാണ് പിടിച്ചത്.
ഓ ഓക്കെ ഓക്കെ. പിടിച്ചത്.